നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളി സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് നടി. പലപ്പോഴും പൃഥ്വിയും ഇന്ദ്രജിത്തും ഭാര്യമാരായ സുപ്രിയയും പൂർണിമയും ഒക്കെ യാത്ര പോകുമ്പോൾ സ്വന്തം അമ്മമാരെ കൂടെ കൂട്ടാറുമുണ്ട്. എന്നാൽ അവർക്കൊപ്പം മല്ലികയെ കാണാറില്ല. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് അവർക്കൊപ്പം യാത്ര പോകാത്തതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. എല്ലാവരും ചോദിക്കും, എന്തോരം യാത്രയാ മക്കൾ ചെയ്യുന്നത്, ചേച്ചി എന്താണ് കൂടെ പോകാത്തതെന്ന്. ഒന്നാമത്തെ കാര്യം, രണ്ട് മക്കളും യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. സമയം കിട്ടാത്തതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. സമയമുണ്ടായാൽ സിംഗപ്പൂരോ മാലിയോ അങ്ങനെ എവിടെയും കറങ്ങി വരും. അവരെ സംബന്ധിച്ച് റിലാക്സേഷൻ ആയിരിക്കും. ഒരിക്കൽ ഇന്ദ്രൻ ജപ്പാനിൽ പോയി അംബാനിക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തു. നമ്മുടെ യൂസഫ് അലി ഇക്കയെ കാണും പോലെയാണ് അതും. ഇപ്പോഴും ഞാൻ ഇക്കയെ കണ്ടാൽ ഓടിച്ചെല്ലും. അംബാനിക്കൊപ്പം ഫോട്ടോ എടുത്തെന്ന് വെച്ച അദ്ദേഹവുമായി വലിയ അടുപ്പമുണ്ടെന്നല്ല, ജപ്പാനിൽ അങ്ങനെ പറയാനാണെങ്കിൽ എനിക്കൊരു നായർ സാറുണ്ട്. അദ്ദേഹത്തിന് അവിടെ വലിയൊരു ഹോട്ടലുണ്ട്. ഞങ്ങളെ വീടിന് അടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹത്തിന്റെ ഭാര്യ ജപ്പാൻകാരിയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് ഹോട്ടൽ നടത്തുന്നത്. ഇന്ദ്രനും പൃഥ്വിയും ഒക്കെ പറയും, അമ്മ അവിടെ പോകുകയാണെങ്കിൽ ഒന്ന് ആ ഹോട്ടലിലൊക്കെ പോകണമെന്ന്. ഒരു യാത്ര പോയാൽ പരിചയക്കാരെ ഒക്കെ കണ്ട് മടങ്ങാറുള്ള ആളാണ് ഞാൻ. പക്ഷെ മക്കൾക്ക് അങ്ങനെ സമയം കിട്ടാറില്ല. പൂർണിമ അവരുടെ അമ്മയെയും കൊണ്ട് എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ, മല്ലിക ചേച്ചിയെ കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതിപ്പോ സുപ്രിയയും സുപ്രിയയുടെ അമ്മയെയും കൊണ്ടുപോകാറുണ്ട്. അതിനൊരു കാരണമുണ്ട്. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ. ഇപ്പോഴല്ല, പണ്ട് മുതലേ അങ്ങനെയാണ് നമ്മുടെ സമൂഹം കാണുന്നത്. എന്റെ അമ്മയോട് പറയുന്ന അത്ര സ്വാതന്ത്ര്യത്തോടെ സുകുവേട്ടന്റെ അമ്മയോട് പറയാൻ സാധിക്കില്ല. അമ്മ എന്തെങ്കിലും വിചാരിക്കുമോ എന്തോ എന്ന ചിന്തയാണ്. അത് സ്വാഭാവികമാണ്. നമ്മൾ കയറി ചെല്ലുന്ന വീടല്ലേ, അപ്പോൾ എല്ലാ കാര്യത്തിലും നമുക്ക് ഒരു ശ്രദ്ധ കൂടുതലായിരിക്കും. നിന്നെ ഞാൻ പ്രസവിച്ച് വളർത്തിക്കൊണ്ടുവന്നത് പോലെ തന്നെയാണ് ആ രണ്ട് ആൺമക്കളെയും വളർത്തിക്കൊണ്ടുവന്നത് എന്ന് എന്നോട് അമ്മ പറയുമായിരുന്നു. അവിടുത്തെ അമ്മയ്ക്ക് വേണ്ടി ആ നാട്ടിലെ കറി രുചിയൊക്കെ പഠിച്ച് മനസ്സിലാക്കി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അമ്മമാരൊന്നും ഇപ്പോൾ ഇല്ല. പെൺകുട്ടികളുടെ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് ഇതൊക്കെ. പൂർണിമയും സുപ്രിയയും ഒന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല ഇതൊക്കെ. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞുണ്ട്, സഹായത്തിന് അമ്മ വേണമെന്ന് തോന്നുമ്പോൾ സ്വന്തം അമ്മയെ കൊണ്ടുപോകുന്നത്ര സുഖം ഭർത്താവിന്റെ അമ്മ വരുമ്പോൾ ഉണ്ടാകില്ല. അമ്മ അറിഞ്ഞാലും അമ്മായി അമ്മ അറിയില്ലേ എന്ന ചിന്തയുള്ള മരുമക്കളാണ് ചുറ്റും. അവനവന്റെ ലോകം കെട്ടിപ്പടുക്കാനുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. അതിനാൽ ഇങ്ങനെ ചെയ്യണമെന്നും അങ്ങനെ ചെയ്യണമെന്നും പറയാറില്ല. പിന്നെ ഇതിനു മാത്രം രഹസ്യമൊന്നും എന്റെ കുടുംബത്തിലില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്റെ മക്കൾ പറയും, എന്തിനാണ് മരുമക്കൾ പറയുന്നത് എന്നുമാണ് mallika sukumaran അഭിമുഖത്തിൽ പറഞ്ഞത്. നേരത്തെ താൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണെന്ന് മക്കൾക്ക് അറിയുമോ, മരുമക്കൾക്ക് എത്രത്തോളം അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ലെന്നും താരം പറഞ്ഞിരുന്നു. തന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ തനിക്ക് ഏറ്റവും വലിയ സമ്പത്താണെന്നും mallika sukumaran വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.